അങ്ങനെ കമ്പ്യൂട്ടർ സേവനങ്ങളെ അടിമുടി തകരാറിലാക്കിക്കൊണ്ടാണ് Microsoft നിലച്ചിരിക്കുന്നത്. നമുക്ക് സാങ്കേതികമായിട്ടുള്ള ഇതിൻ്റെ കാരണങ്ങൾ, നമ്മെ അതെങ്ങനെ ബാധിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം ഒരുപാട് മേഖലകൾ ഇതുമായി ഇന്റർകണക്റ്റ് ആണ്. അതുകൊണ്ട് ഇതിൻ്റെ ചില വിശകലനങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. വിനോദ് ഭട്ടതിരിപ്പാട്, സൈബർ സുരക്ഷാ വിദഗ്ധൻ, നമ്മോടൊപ്പം തത്സമയം ചേരുകയാണ്. ശ്രീ വിനോദ് ഭട്ടതിരിപ്പാട്, ഇങ്ങനൊരു സ്തംഭനം ഉണ്ടാകുന്നത് വഴി കമ്പ്യൂട്ടർ സേവനങ്ങൾ, I T മേഖല, എല്ലാ മേഖലയും ഇതൊരു ബാധിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് ഈ തകരാറ് മൂലം ഉണ്ടാകുന്ന ഈ നെഗറ്റീവ് ഇമ്പാക്റ്റ് അത് എത്രത്തോളം ബാധകമാണ്? പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യയെ സംബന്ധിച്ചോളം ഏതൊക്കെ മേഖലയെ അത് പിടിച്ചുലയ്ക്കും? ഇതിനോടകം തന്നെ നമ്മൾ അനുഭവിച്ചു കഴിഞ്ഞു. ഈ നേരിയ സമയം കൊണ്ട് നമ്മുടെ വ്യോമയാന മേഖലകൾ, മറ്റ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്, ഇതൊക്കെ പ്രതികരണങ്ങളായി വരുന്നുണ്ട്. അങ്ങ് മനസ്സിലാക്കിയതിൻ്റെ നെഗറ്റീവ് ഇമ്പാക്റ്റ് സംബന്ധിച്ച് കൂടുതൽ നമ്മൾ എങ്ങനെ അനുഭവിക്കേണ്ടി വരും?
ഇത് ഒരു ചെറിയ പ്രശ്നം വളരെ വലിയൊരു പ്രശ്നമായി മാറിപ്പോയതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ സെക്യൂരിറ്റിക്കാരനെ കൊണ്ടുണ്ടായ സെക്യൂരിറ്റി പ്രശ്നങ്ങൾ എന്നാണ് ഇതിനെ പറയേണ്ടത്. അപ്പൊ നമ്മൾ നമ്മുടെ വീടിന്റെ മുമ്പിൽ അല്ലെങ്കിൽ സ്ഥാപനത്തിന്റെ മുമ്പിൽ ഒരു സെക്യൂരിറ്റിക്കാരനെ അപ്പോയിന്റ് ചെയ്തിട്ട് ആ സെക്യൂരിറ്റിക്കാരൻ പ്രശ്നമുണ്ടാക്കിയാൽ എങ്ങനെയിരിക്കും? അതാണ് ഇത് സംഭവിച്ചത്. അതായത് ഈ Windows ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആയിട്ട് ബന്ധപ്പെട്ട ഡേറ്റ സെക്യൂരിറ്റി, വൈറസുകൾ വന്നാൽ അതിനെ തടുക്കാനും മാൽവെയർ വന്നാൽ അതിനെ തടുക്കാനും ഒക്കെ ആയിട്ട് നമ്മൾ Windows ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ ഒരുപാട് സെക്യൂരിറ്റി ഫീച്ചേഴ്സ് വെക്കും. അതിൽ ഒരു സെക്യൂരിറ്റി ഫീച്ചർ ആണ് ഈ ഫാൽക്കൺ സെൻസർ എന്ന് പറഞ്ഞിട്ടുള്ള സാധനം. ആ അത് ഉണ്ടാക്കുന്ന കമ്പനി ക്രൗഡ് സ്ട്രൈക്ക് എന്നുള്ള ആ കമ്പനിയുടെ ഒരു സെക്യൂരിറ്റി ഫീച്ചറാണ് വിൻഡോസിൽ ഉപയോഗിക്കുക. Windows പത്ത്, Windows പതിനൊന്ന്, Windows ത്രീ സിക്സ്റ്റി ഫൈവ് അങ്ങനത്തെ ഇതിലൊക്കെ ഉപയോഗിക്കാം. അത് അതിലൊരു പുതിയതായിട്ട് അവരൊരു കാര്യം ചെയ്തിട്ട് ആ സെക്യൂരിറ്റി അപ്ഡേറ്റ് ചെയ്തു. അതായത് ആ ഫാൽക്കൺ സെൻസർ സെക്യൂരിറ്റി അപ്ഡേറ്റ് നടത്തി. നടത്തിയപ്പോ സാധാരണ നിലയ്ക്ക് അത് നടത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി കൺട്രോൾ ഒക്കെ ചെയ്ത് യാതൊരു പ്രശ്നമില്ല, പെർഫെക്റ്റ്ലി ഓക്കെ ആണ് എന്ന് ചെയ്തിട്ട് ഒരുപാട് ക്വാളിറ്റി ടെസ്റ്റുകൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് അപ്ഡേറ്റ് ചെയ്യുക. ഏതും Microsoft ഇന്റെ കേസിലൊക്കെ ആണെങ്കിൽ വളരെ എന്താ പെർഫെക്റ്റ് ക്വാളിറ്റി കൺട്രോൾ ടെസ്റ്റ് കഴിഞ്ഞതിന് ശേഷമാണ് അപ്ഡേറ്റ് ചെയ്യുക. പക്ഷെ ഇത് അങ്ങനെയൊക്കെ ആ സൈക്കിൾ ക്വാളിറ്റി കൺട്രോൾ സൈക്കിൾസ് ഒക്കെ കഴിഞ്ഞ് ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത ഒരു സാധനം ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത കമ്പ്യൂട്ടറുകളിൽ പെട്ടെന്നൊരു പ്രശ്നം വരികയാണ്. ആ പ്രശ്നം വന്നിട്ട് ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത കമ്പ്യൂട്ടറുകൾ ലോകത്ത് എവിടെയൊക്കെ ഉണ്ടോ, എയർലൈൻ കമ്പനിയിലായാലും എന്താ ബാക്കി ഏത് ഏരിയ, ഇ കൊമേഴ്സ് ഏരിയയിലായാലും ഏത് ഏരിയയിലും ആ ഒരു അത്തരം കമ്പ്യൂട്ടർ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കമ്പ്യൂട്ടറുകളിലൊക്കെ തന്നെ ഇപ്പൊ പ്രശ്നം വന്നിരിക്കുകയാണ്. വരുന്ന പ്രശ്നം എന്താന്ന് വെച്ചാൽ ഒരു blue screen, B S O D എന്ന് നമ്മൾ സാധാരണ പറയുന്ന ബ്ലൂ സ്ക്രീൻ ഓഫ് ഡെത്ത് അത് വരും. വന്നിട്ട് ഇപ്പൊ driver over ran start start buffer എന്ന് പറഞ്ഞിട്ട് ഉള്ള ഒരു ഒരു രജിസ്റ്റർ ഇഷ്യൂ ആണിത്, ബഫർ ഇഷ്യൂ ആണത്. അങ്ങനെയാണ് അത് കാണുക. അതായത് നമ്മുടെ കമ്പ്യൂട്ടറിൽ ഒരു ബ്ലൂ സ്ക്രീൻ ആയിട്ടാണ് കാണുക. കമ്പ്യൂട്ടർ ഓൾമോസ്റ്റ് ഡെത്ത് സ്റ്റേജിൽ എത്തി എന്നൊക്കെയാണ് കാണുക. പക്ഷെ ഇതൊന്നും പരിഭ്രമിക്കണ്ട. തൽക്കാലം എന്താ ഇവിടെ മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, യൂസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, അവര് വിചാരിച്ചാൽ ഈ പ്രശ്നം തീരില്ല. ഈ പ്രശ്നം ഇന്ത്യക്കാരൊന്നും വിചാരിച്ചാൽ തീരണ പ്രശ്നമല്ല. ഇത് എവിടെയാണോ ആ പ്രശ്നം ഉണ്ടായത് അവര് ആ പ്രശ്നം സോൾവ് ചെയ്തിട്ട് ഈ ഫാൽക്കൺ സെൻസറിന്റെ പുതിയൊരു അപ്ഡേറ്റ് ഇറക്കി ആ അപ്ഡേറ്റ് നിങ്ങളുടെ കമ്പ്യൂട്ടറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ആ പ്രശ്നം തീരുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഇതിനെപ്പറ്റി വറീഡായിട്ടോ
അവിടെയാണ് ശ്രീ വിനോദ് ഭട്ടതിരി ഭട്ടതിരിപ്പാട് അതിൻ്റെ ഒരു സമയത്തിലുള്ള ഉത്കണ്ഠയുണ്ടോ? പ്രത്യേകിച്ച് ഇപ്പോൾ വിമാന കമ്പനികളൊക്കെ തന്നെ ഗ്രൗണ്ട് സ്റ്റോപ്പ് ഗ്രൗണ്ട് സ്റ്റോപ്പ് നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു പല കമ്പനികൾ.
ഉണ്ട്
അപ്പോൾ പിന്നെ പിന്നീട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വിമാനത്താവള പ്രവർത്തനങ്ങൾ മാനുവലി ഇതിനെ കൈകാര്യം ചെയ്യുക എന്നറിയപ്പെടുമ്പോൾ വലിയൊരു ടാസ്ക്കാണ്. പിന്നീട് ഈ സ്റ്റോക്ക് മാർക്കറ്റ്, മറ്റ് മാധ്യമ സ്ഥാപനങ്ങൾ ഒക്കെ തന്നെ, ഓസ്ട്രേലിയൻ ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷനെയൊക്കെ തന്നെ ഇത് ബാധിച്ചു. സ്കൈ ന്യൂസ് അവരൊക്കെ തന്നെ രാവിലെ ചില പരിപാടികളൊക്കെ പ്രവർത്തനം നിർത്തിവെക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രതിസന്ധിയുണ്ട്. പ്രത്യേകിച്ച് ഒപ്പം തന്നെ നമ്മുടെ കേരളത്തെ കൂടി, ആ കേരളത്തിൻ്റെ ഒരു പരിപ്രേക്ഷ്യം കൂടി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് ഒരു വെല്ലുവിളിയായി ഇത് നിശ്ചിത സമയത്തെങ്കിലും ഉണ്ടാകും? അതിൻ്റെ ആ മേഖലയിലുള്ള ഇമ്പാക്റ്റ് ഏതൊക്കെ തരത്തിലാണ് താങ്കൾ കാണുന്നത്?
ഉണ്ടാകും. കാരണം Microsoft Windows ten, Windows eleven, Windows three sixty five അങ്ങനത്തെ സിസ്റ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന കമ്പി കമ്പനികൾക്കൊക്കെ തന്നെ പ്രശ്നമാണ് ഇത്. അതിപ്പോ താൽക്കാലിക പ്രശ്നമാണ്, വളരെ വളരെ സിമ്പിൾ ആണ്, താൽക്കാലിക പ്രശ്നമാണ്. സാധാരണ നിലയ്ക്ക് ഒരു ഒരു അഞ്ചോ എട്ടോ മണിക്കൂറുകൾ കൊണ്ട് സോൾവ് ആവാവുന്ന ഒരു ഇഷ്യൂ ആണ് ഇത്. ഇപ്പൊ തുടങ്ങിയ ഇഷ്യൂ അല്ല ഇത്. ഇന്നലെ രാത്രി തൊട്ട് ഈ ഇഷ്യൂ ഉണ്ട് എന്നാണ് എൻ്റെ അറിവ്. ഏകദേശം പന്ത്രണ്ട് പതിനാല് മണിക്കൂറോളം ആയി കഴിഞ്ഞു ഈ ഇഷ്യൂ തുടങ്ങിയിട്ട് എന്നാണ് എൻ്റെ അറിവ്. സ്വാഭാവികമായിട്ടും അതിനുശേഷം അവര് സോൾവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടാവും. ഇനി അധികം താമസിക്കാതെ സോൾവ് ആവും. സോൾവ് ആയി കഴിഞ്ഞ് എന്താ അവിടെ സോൾവ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ സിസ്റ്റത്തിൽ അതിന്റെ ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് വരണം, ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റഡ് ആവണം.
ഉം. അതാണ് ഞാൻ ഞാൻ ശ്രീ ശ്രീ വിനോദ് ഭട്ടതിരിപ്പാട്, ഇത് സാമ്പത്തികമായിട്ട് ഇതിൻ്റെ ഒരു പ്രതിഫലനം നമുക്കറിയാം.
ആ ആ ഒരു ഒരു പ്രശ്നമാണ് അതില്. Windows
നമുക്ക് നമ്മൾ ഇതൊക്കെ വെച്ചാണ് ഈ നെറ്റ്വർക്കിംഗ് നെറ്റ്വർക്കിംഗ് ആണല്ലോ.
അത് ഭയങ്കരമായിരിക്കും, അത് ഭയങ്കരമായിരിക്കും. ലോ
അപ്പോൾ എവിടെ സ്തംഭനമുണ്ടായാലും അതിൻ്റെ ഇമ്പാക്റ്റ് നമ്മൾ കാണണം, മുന്നിൽ കാണണം.
അതെ, ലോകത്തില്
സാമ്പത്തികമായിട്ടുണ്ടാകുന്ന നഷ്ടമൊക്കെ.
അതെ അതെ ലോകത്തില് ഈ Windows കമ്പ്യൂട്ടറുകൾ ഉപയോഗിച്ച് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഇ കൊമേഴ്സ്, അതുമാതിരി എയർലൈൻ, അതുപോലെയുള്ള മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കമ്പ്യൂട്ടറുകളിലൊക്കെ തൽക്കാലം ഈ ഒരു പ്രശ്നം വന്ന് അതിൽ ഒരുപാട് കമ്പ്യൂട്ടറുകൾ, അതായത് ഈ ഫാൽക്കൺ അപ്ഡേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഇത് ഓട്ടോമാറ്റിക് അപ്ഡേറ്റ് ആണ്. അപ്പൊ ചെയ്യപ്പെട്ടിട്ടുള്ള കമ്പ്യൂട്ടറുകളിലൊക്കെ തന്നെ ഈ പ്രശ്നങ്ങൾ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ടാവും.
ഉം.
ആ അത്തരം കമ്പ്യൂട്ടറുകളൊക്കെ തന്നെ അതാണ് ഇപ്പൊ ചെക്ക് ഇൻ കൗണ്ടറിൽ, for example airline check in കൗണ്ടറിൽ അങ്ങനെ ഒരു കമ്പ്യൂട്ടറാണ് ഇരിക്കുന്നത് എങ്കിൽ, ലാപ്ടോപ്പാണ് ഇരിക്കുന്നത് എങ്കിൽ, അങ്ങനെ ഒരു സിസ്റ്റമാണ് ഇരിക്കുന്നത് എങ്കിൽ, അപ്പൊ ചെക്ക് ഇൻ ചില ചെക്ക് ഇൻ കൗണ്ടേഴ്സ് പ്രശ്നമായി മാറും. നേരെ മറിച്ച് ഇപ്പൊ ഒരു ലിനക്സ് സിസ്റ്റമാണ് ഇരിക്കുന്നത് എങ്കിൽ വലിയ പ്രശ്നം വരില്ല. അതിൽ തന്നെ അവരുടെ തന്നെ ഇപ്പൊ ലിനക്സ് ചെക്ക് ഇൻ കൗണ്ടറിലെ ലിനക്സ് ആണ്, പക്ഷേ അവരുടെ സെർവർ അല്ലെങ്കിൽ എന്താ മെയിൻ സെന്ററിൽ ഇരിക്കുന്ന കമ്പ്യൂട്ടർ ഇതിൽ ഞാൻ ഈ പറഞ്ഞ സിസ്റ്റത്തിൽ Windows ബേസ്ഡ് ആയിട്ടുള്ള സിസ്റ്റം ആണെങ്കിൽ അവിടെ പ്രശ്നമാവും. അവിടെ പ്രശ്നമായി കഴിഞ്ഞാൽ ചെക്ക് ഇൻ കൗണ്ടേഴ്സും പ്രശ്നമാവും.
ഉം. ശരി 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 തീർച്ചയായും വളരെ ആ തീർച്ചയായും ഉം, ശരി
അവിടെ ലിനക്സ് ആയിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ഇതൊരു ഇതൊരു വലിയ പ്രശ്നമാണ്, താൽക്കാലിക പ്രശ്നമാണിത്. ഇത് താൽക്കാലിക പ്രശ്നമാണ്. നമ്മളൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് സോൾവ് ആവില്ല. ഇത് Microsoft ഇലുള്ളവരും ക്ലൗഡ് സ്ട്രൈക്ക് എന്നുള്ള കമ്പനിയിലുള്ളവരും മാത്രം വിചാരിച്ചാൽ സോൾവ് ആവാവുന്ന ഒരു ഇഷ്യൂ ആണ്.
ഉം. ശരി, തീർച്ചയായും ക്രൗഡ് സ്ട്രൈക്കിൻ്റെ ഒപ്പം Microsoft സോഫ്റ്റിൻ്റെയൊക്കെ തന്നെ ഭാഗത്തു നിന്നുള്ള ഇടപെടൽ അത് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. കാരണം ആഗോളതലത്തിൽ തന്നെ ഈ I T computer സേവന മേഖലകളൊക്കെ തന്നെ നിശ്ചലമാകുന്ന ഒരു സാഹചര്യമുണ്ട്.